മുത്തുമണികൾ, നമ്മള് തമ്പനിലെ കണ്ട മാതിരി ഇന്ന് നമ്മളെ കൈമിൽ 4 വണ്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഇതാ ഒരു മാരുതി 800 ഉണ്ട്, അതേമാതിരി ഒരു നാനോ, പിന്നെ അവിടെ ഒരു മാരുതി 800, പിന്നെ അവിടെ ഒരു സ്പാർക്ക്. 4 വണ്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ കൂടുതൽ നമ്മൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോ കൊണ്ട് പോവാം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ വണ്ടിയാണ് കാണാം. ഓക്കെ, എടുത്താണ്. അപ്പൊ ഇസ്രാക്ക പറഞ്ഞാളി, ഈ 800-ന്റെ പറഞ്ഞാളി.
ഇത് 800 2005 model, AC central lock, AC central lock, remote കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ,
ടയറും കാര്യമൊക്കെ ആവശ്യത്തിനുള്ള ടയറും കാര്യമൊക്കെ ഉണ്ട്.
എത്ര മോഡൽ പറഞ്ഞേ മറന്ന്?
2005 മോഡല്, മാരുതി, പിന്നെ NPFI engine, AC ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, റിമോട്ട് ഉണ്ട്, സെറ്റ് ഉണ്ട്, മ്യൂസിക് സിസ്റ്റം പുറത്ത്.
2005 മോഡൽ അല്ലേ? ആ ആ
പിന്നെ
പറഞ്ഞോളി, ഐറ്റംസിലൊക്കെ പറഞ്ഞോളി.
5 കൊല്ലത്തെ ഇതെടുത്ത് കൊടുക്കാം നമുക്ക്.
ഏത്?
പിന്നെ ടാക്സ് ഇപ്പോൾ കഴിഞ്ഞാണ്, അത് 5 കൊല്ലത്തിന് പുതിയ എടുത്ത് കൊടുക്കും, പുതിയ എടുത്ത് കൊടുക്കും.
ഓക്കെ, 5 കൊല്ലത്തെ ടാക്സ് നമ്മൾ എടുത്തു കൊടുക്കും.
ഇപ്പോൾ
ആയിക്കോട്ടെ. അപ്പം നമ്മളെ ചോദ്യം എത്രയാണ് പറഞ്ഞോളി?
ചോദ്യം ഇത് ചോദിക്കുന്നത് 55 റുപ്യാണ് ചോദിക്കുന്നത്, 5-5ആണ് ചോദിക്കുന്നത്.
ആ, ചോദ്യം 55. ആ,
പിന്നെ എന്തെങ്കിലുമൊക്കെ പാർട്ടി വരുമ്പോൾ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കും. പിന്നെ ഒരു
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ കണ്ട് വരുന്നവരൊക്കെ പറയും, വിളിക്കുമ്പോൾ യൂട്യൂബ് കണ്ട് വിളിക്കാന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ, അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കണേ.
അപ്പം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ
കാരണം ഇതിന് മുന്നിട്ട വീഡിയോയിൽ അങ്ങനെ നമ്മളൊരു 6-7 വണ്ടി നമ്മൾ ഈ ചാനലിൽ പോയി വിറ്റിക്കണേ.
ആ ആ അത് അഡ്ജസ്റ്റ് വേണ്ട.
അപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് കൂടെ കൊടുക്കണം.
വണ്ടി ഉണ്ടല്ലേ, ഈ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്,
വണ്ടി കണ്ടു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫൈസൽ ഭായിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാറ്, ഒന്ന് കോൺടാക്ട് ചെയ്യുക ഫൈസൽ ഭായിനായിട്ട് കേട്ടോ. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താലോ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ലൊക്കേഷൻ ഇവിടെ ഐക്കരപ്പടിയായിട്ട്, ഐക്കരപ്പടി, കൊണ്ടോട്ടി ഐക്കരപ്പടി.
ഐക്കരപ്പടി, കൊണ്ടോട്ടി ഐക്കരപ്പടി എത്തി വിളിച്ചാൽ മതി.
ആ താഴത്തേക്ക് അടിച്ചു താഴെ കണ്ടോട്ടെ, മൊത്തം വണ്ടി മൊത്തം കാട്ടി കൊടുത്തോളാം, മൊത്തത്തിൽ കൊടുക്കണോ രൂപത്തിൽ അങ്ങനെ അങ്ങനല്ല, മൊത്തത്തിലൊന്ന് വണ്ടി
ആ, മൊത്തം വേക്ക് ഭാഗം നമ്മൾ എടുത്തു. അപ്പോൾ ഇതാണ് വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ഇനി കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പർ പോകാൻ വിളിക്കുക.
55 റുപ്യാണ് പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ
വണ്ടി പക്കയാണ്.
ആ, അപ്പം നമുക്ക് ഇനി അടുത്ത വണ്ടി കാണാം അല്ലേ? അപ്പോൾ ഈ കാണുന്ന നമ്മൾ രണ്ടാമത്തെ വണ്ടി സ്പാർക്കിൻ്റെ കേട്ടോ. ഫൈസൽ ഭായ്, അപ്പോൾ മോഡൽ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വിശദമായി പറഞ്ഞാളി.
ആ മോഡല് 2010 മോഡല്, AC power steering, 3 പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ആ ആ, ഇതൊന്ന് പ്രത്യേകം പറയണേ.
ആ അത് മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ.
ആ ആ
പിന്നെ അതപ്പോൾ കാര്യമായിട്ട് പറയാനുള്ളത്. ബാക്കി വണ്ടി പക്കയാണ്.
ആ, ടയറ് നമ്മൾ 3 ടയറ്.
ടയറ് മൂന്നെണ്ണം പുതിയ തന്നെയാണ്, ഒരു 90% പിന്നെ മേലെ 95% ടയറ് മൂന്നെണ്ണം ഉണ്ട്, ഒരു ടയറ് കമ്മിയുണ്ട്.
ആ ആ ആ, കണ്ടോ, ടയറൊക്കെ കണ്ടോളി കേട്ടോ.
വണ്ടി പാർട്ടി കഴിഞ്ഞിട്ടും തൊട്ടിട്ടൊന്നുമില്ല, ഇവിടെ കൊണ്ടുപോയി വെച്ച അതേമാതിരിയുള്ളത്. പിന്നെ
അപ്പോൾ ഇതിന് മോഡൽ കാര്യം ഒന്നുകൂടി പറഞ്ഞാളി.
2010 AC power steering.
ആ ആ ആ, പിന്നെ അല്ല മുട്ടും സെറ്റപ്പൊക്കെ ഉണ്ടോ?
പിന്നെ ഉള്ളിൽ അപ്പോളസ് തുറന്ന് ഇടിയും പൊളി സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടി സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടേ. ആ, അപ്പം നമ്മളെ ചോദ്യത്തിലേക്ക് കിടന്നാളി.
ആ വണ്ടി കുഴപ്പമൊന്നുമില്ല.
ആ ആ,
പിന്നെ ഷവർലൈറ്റിൻ്റെ വണ്ടിയാണ്.
കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ കേകിട്ടും കൂടി ഇല്ല കേട്ടോ.
കൈയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല.
ഉള്ള പറയാലോ, കേകിട്ടും കൂടി ഇല്ല. ഇവർ ഇന്നെ വേണ്ടി 4 ദിവസം ഇവർ എന്നെ കാത്തിക്കണ്.
അതിൻ്റെ ഉള്ളിൽ ഷീറ്റും കാര്യമൊക്കെ നമുക്ക്
അതൊന്ന് തുറന്നാളി.
നോക്കാമല്ലോ.
അപ്പോൾ അതാ നമ്മൾ ഉള്ളൊക്കെ ഒന്ന് കാണാം കേട്ടോ. സെറ്റപ്പ് വേണ്ട. പിന്നെ ഇതിൽ ഈ കാണുന്ന ഇതിലൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും ഏത് വണ്ടിനെ പറ്റി സംശയങ്ങളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യക്കാരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ചെറിയ വിലക്ക്, സൈക്കിളുടെ വിലക്കാണ്,
അതെ, അപ്പോൾ ഫൈസൽ ഭായിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് അവർ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ യൂട്യൂബ് കണ്ട് വിളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയാം, യൂട്യൂബ് കണ്ട് വിളിക്കുക എന്ന് പറയുമ്പോൾ കച്ചവടം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ഇതിൻ്റെ വില ഒന്ന് പറഞ്ഞാണേ.
ചെറിയ ചെറിയ പൈസ. അത് 45 റുപ്യ ചോദ്യം.
ചോദ്യം 45.
ആ, എന്തേലൊക്കെ കുറച്ച് നമ്മൾ കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ കുറച്ച് പരിപാടി സൂട്ടാക്കി കൊടുക്കൂലേ?
ഓ,
ഓക്കെ. പിന്നെ അതേമാതിരി എല്ലാ ഫൈസൽ ഭായി, ഇപ്പം ഇന്നലെ നമ്മൾ രണ്ട് റിഡ്സ് പോയി, പിന്നെ രാവിലെ ഒരു അൾട്ടും പോയി.
ആ, അത് ആദ്യം പാർട്ടി വിൽക്കാൻ ഏൽപ്പിക്കുന്ന വണ്ടിയാണ്.
ഇത് സംഭവം എങ്ങനെയാണ്? നിങ്ങളെടുത്ത് വണ്ടിക്കാർ പാർട്ടിക്കാർ വിൽക്കാൻ ഏൽപ്പിക്കണം, എന്താ സംഭവം പറഞ്ഞാളി? ആ
ഓരോരുത്തർ വിൽക്കാൻ ഏൽപ്പിക്കും, ഗൾഫ് പോകണമല്ലോ അങ്ങനത്തെ വിൽക്കാൻ ഏൽപ്പിക്കും.
ആ
അപ്പോൾ അത് വിറ്റ് കൊടുക്കും.
ആ
അപ്പോൾ അതിപ്പോൾ രണ്ടാൾ ഇതേമാതിരി ഗൾഫിൽ നിന്ന് പിന്നെ വന്ന ആൾക്കാർ രണ്ടാൾ പറഞ്ഞു വെച്ചേ, നല്ല വണ്ടി ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന്.
ആ പെട്ടെന്ന് വിൽക്കാൻ അതിലെ കാര്യം. ആ ആ ആ ആ ആ ആ ആ Okay okay.
ഇനിയിപ്പോൾ ഒരേ വണ്ടി കൊണ്ടുപോയി, പെരുന്നാളായപ്പോൾ വണ്ടിയുടെ ആവശ്യം വന്നപ്പോൾ ഒരു കൊണ്ടുപോയി.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാണിക്കുന്ന വണ്ടി ഏതാ?
അടുത്തത് ഒരു 800 തന്നെ.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് നാനോ. അത് എത്ര പൈസ മോഡല്?
ഇത് 2012 AC
2012 model AC.
model AC.
മുന്നോട്ട് ബോണറ്റ് പറഞ്ഞാളി, നമ്മൾ കാര്യമായിട്ട് നമുക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം.
Bonnet പറഞ്ഞാൽ ഒന്നും പറയില്ല, കണ്ണാടി ചില്ല് പോലെയാണ്.
ആയിക്കോട്ടെ.
അവിടെയാണ് കാര്യമായിട്ട് നാനോക്ക് പ്രശ്നം ഉണ്ടാകുക. ആ പ്രശ്നം ഈ നാനോക്ക് ഇല്ല. പിന്നെ ചെറിയ വിലക്ക് 47 റുപ്യ ചോദിക്കണുള്ളൂ. ഒരു 47 റുപ്യാണ് ചോദിക്കുന്നത്.
ഇതിനെത്ര ചോദ്യം? ഈ നാനോക്ക് എത്ര ചോദ്യം? 2012 മോഡൽ, ചോദ്യം 40
AC വണ്ടിക്ക് 45 കൈ കിട്ടിയാൽ കൊടുക്കും വണ്ടി. അത്യാവശ്യം കണ്ടീഷനും കാര്യമുള്ള വണ്ടിയാണ്.
ആ
പിന്നെ സീറ്റും കാര്യമൊക്കെ കാട്ടി കൊടുത്തോളാം.
ആ
ടയറും കാര്യമൊക്കെ അതുകൊണ്ട്
ടയറൊക്കെ സെറ്റാണ് കേട്ടോ. ആ പെയ്യിട്ടും തൊയ്യിട്ടും ഇല്ല.
കൈയിട്ട് തുടച്ചിട്ടില്ല, അത് ആരും പറഞ്ഞതാ.
അപ്പോൾ നമ്മൾ പെട്ടെന്നാണ് വരിക, വീഡിയോ എടുക്കുക, പോവുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക അറിയോ?
അടി സ്റ്റൈ ഇതൊക്കെ വെച്ചാണ്. റണ്ണിങ് ബോർഡൊക്കെ, റണ്ണിങ് ബോർഡ് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ളതാണ്.
അപ്പോൾ ആ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് കേട്ടോ, റണ്ണിങ് ബോർഡ് സൈഡ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫൈസൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവണം കേട്ടോ. നമ്മളെ ചാനലിൽ പോയി ആരും വരുമ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കണേ.
ആ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്റെ യൂട്യൂബിൽ കണ്ടു വന്നവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുത്ത്.
ഓക്കെ, നമ്മൾ നിങ്ങൾ കൊടുക്കും, അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വരുന്നത്.
അത് താഴെ റണ്ണിങ് ബോർഡിന്റെ ഇത് കാട്ടി കൊടുത്തു.
ഇതിന് മുന്നേ അതേമാതിരി ആ സൈഡിൽ റണ്ണിങ് ബോർഡൊക്കെ കണ്ടാലേ ഇതാ
ജസ്റ്റ് മറ്റേ ഇത് ചെയ്താണ് ഈ ലോക്കൊക്കെ ചെയ്യണ അടിയിൽ ഇത് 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 ജസ്റ്റ് ഫിറ്റ്.
ഇത്. ആ ഞാൻ കണ്ടു. അപ്പോൾ കൂടുതൽ വിശദമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്താ ചെയ്യുക അറിയോ? താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
2027 പേപ്പറുണ്ട്.
2027 വരെ പേപ്പർ ഉണ്ടല്ലേ? ഇനി ഉള്ളു കാണിക്കാണ്. അപ്പോൾ വണ്ടികൾ ചറപറ ചറപറയാണ്.
ചെറിയ സൈക്കിളിന്റെ വിലക്ക്
ഉള്ളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്താ ചെയ്യാറിയോ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അതിൽ ചോദിച്ചറിയാൻ കഴിയും കേട്ടോ. ലൊക്കേഷൻ കിടക്കുന്നത് നമ്മൾ ഐക്കരപ്പടിയാണ്, കൊണ്ടോട്ടി ഐക്കരപ്പടി, രാമനാട്ടുകരയിൽ നിന്ന് എയർപോർട്ട് റോഡിൽ കേട്ടോ.
കൊണ്ടോട്ടി ഐക്കരപ്പടി, രാമനാട്ടുകരയിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോണ റോഡ്,
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എന്താ ചെയ്യാറിയോ, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കൊണ്ടോട്ടിയിൽ നിന്ന് വരുമ്പോൾ കോഴിക്കോട് പോണ റോഡ്.
അപ്പോൾ നമ്മൾ ഈ നാനോ കാണിച്ച്, അതേമാതിരി ഈ 800 കാണിച്ച്, സ്പാർക്കും കാണിച്ച്.
ഈ 800-ന്റെ പുതിയ ബാറ്ററി കേട്ടോ, പുത്തൻ പുതിയ ബാറ്ററിയാണ്, പുത്തൻ പുതിയ ബാറ്ററിയാണ്.
അതിൻ്റെ ഈ 800 നമ്മളിപ്പോൾ ഇത് മുന്നേ കണ്ട ഈ 800-ൻ്റെ പുത്തൻ പുതിയ ബാറ്ററിയാണ്, അതും കൂടി പറയാൻ മറന്നുകണേ.
ഇതിനിപ്പോൾ പുതിയ 5 കൊല്ലത്തെ ഇതെടുത്ത് കൊടുക്കുകയും ചെയ്യും.
ഇത് ക്ലിയർ ആയി കൊടുക്കും.
ബാക്ക് അത് പിന്നെ ടാക്സ് എടുത്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അതാ കാണിക്കാമല്ലോ. ഇനി വേക്കിലൊരു 800 ഉണ്ട് കാണാം അല്ലേ.
ബാക്കിലൊരു 800.
നമ്മൾ 3 വണ്ടി കാണിച്ചിട്ടോ. ഇനി നാളെ നമുക്ക് റിഡ്സൊക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി നാലാമത്തെ വണ്ടി മാരുതി 800. അപ്പോൾ ഫൈസൽ ഭായ് ഇതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ പറഞ്ഞോളി.
ഇത് 2004 മോഡൽ വണ്ടിയാണ്.
ആ
ഇപ്പം പേപ്പർ കഴിഞ്ഞാണ്.
ആ
പേപ്പർ കഴിഞ്ഞപ്പോൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ടയറൊക്കെ വാങ്ങിയിട്ട് 4 പുത്തൻ ടയർ വാങ്ങിയിട്ടുണ്ട്.
ആ
നാലും നല്ല പുതിയ ടയർ തന്നെയാണ്.
ആ കുഴപ്പമില്ല.
പിന്നെ അത് റിന്യൂവൽ എടുത്തിട്ടാണ് കൊടുക്കുക.
റിന്യൂവൽ എടുത്തിട്ടാണ്, ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുക.
റിന്യൂവൽ എടുത്തിട്ട് ഫുൾ പേപ്പർ, പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കും.
ആ
അത് ചോദ്യം 45 റുപ്യ പുതിയ പേപ്പർ എടുത്തിട്ട് ചോദിക്കുന്നത്. പിന്നെ പാർട്ടി അനുസരിച്ച് നമ്മളെന്താ ചെറിയ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും.
ഓക്കെ.
വണ്ടി
ടയറൊക്കെ ഇപ്പോൾ മാറ്റിയതല്ലേ?
ടയർ പുതിയ ഇപ്പോൾ റിന്യൂവലിന് വേണ്ടിയിട്ടതാ.
ആ, അതാണ് വണ്ടി. പിന്നെ ഓരോ ദിവസം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടികൾ വരും കേട്ടോ. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നമ്മൾ ഡെയിലി വിടലുണ്ടേനി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളെ ചാകരയായി കാരണം. അപ്പോൾ ആവശ്യക്കാരെന്താ ചെയ്യാ അറിയാം?
അത് ചെറിയ വിലൻ്റെ, ചെറിയ വിലൻ്റെ
പിന്നെ നമ്മൾ ഇതിൽ അൽഹംദുലില്ലാ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ വിട്ടീനി. ആ വീഡിയോയിലേക്ക് ഞാൻ ഒരു 6 വണ്ടികളടങ്ങിയ ഒരു വീഡിയോ വിട്ടിനി. പക്ഷേ അതൊക്കെ പെട്ടെന്ന് ചിലവായി പോയി. ചാനൽ വഴി തന്നെ 4 വണ്ടി അങ്ങനെ ചിലവായിക്കണേ. കാരണം എന്താ വെച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, വലിയ വിലൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പോൾ ആവശ്യക്കാരെന്താ ചെയ്യാ അറിയോ,
50 റുപ്യൻ്റെ ചോടുള്ള വണ്ടികളാണ്.
ഇപ്പോൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ 50 ചോട്ടിക്ക് അല്ലേ, 50 55 മേലക്കൊന്നുമില്ല.
50, 55, 40, 45.
അപ്പോൾ ആവശ്യക്കാരെന്താ ചെയ്യാരോ,
അപ്പൊ ഈ വണ്ടി ഫുൾ പേപ്പർ എടുത്തിട്ട് 5 കൊല്ലത്തെ പേപ്പർ എടുത്തിട്ട് കൊടുക്കും 45 റുപ്യക്ക്.
ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
നമ്മൾ തുറക്കണേ ചാവിടെ
ആ ചായ തുറന്നിട്ടു, തുറന്നിട്ടു.
അമ്മലുണ്ടോ? തുറന്നിക്കണോ? അപ്പോൾ തുറക്കുന്നുണ്ട്, ഒന്ന് കാണട്ടോ, ഉള്ളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ എന്താ ചെയ്യാ അറിയോ, കൂടുതൽ വിവരങ്ങൾക്ക് ഇതിലുള്ള നമ്പർ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിലുണ്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. മയം മറ്റേ ഇതൊക്കെ ആയിട്ടേ നമുക്ക് ടൈമില്ല. അപ്പോൾ വേഗം വണ്ടി വേഗം വീഡിയോ എടുത്ത് വേഗം വിടുകയാണ്. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും ഇതിലുള്ള നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യുക, പാകത്തിന് അടിക്കുക.
ഫ്രണ്ടൊക്കെ
ഓക്കെ. അതേപോലെ നമ്മളെ ഇതിലൊക്കെ ആരെങ്കിലും ഇതിന് മുന്നത്തെ വീഡിയോയിൽ വളരെ സന്തോഷമായി. കാരണം 4 ആൾക്കാർ വാഹനം നമ്മളെ ചാനൽ വഴി വാങ്ങിയെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ഫൈസൽ ഭായിൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ചെറിയ വിലക്കാണ്.
കേട്ടോ.
നാല് ടയറും പുതിയതാ.
അപ്പം ഇന്ന് 4 വണ്ടി കാണിച്ച് 4 വണ്ടി മുന്നിൽ നിങ്ങൾ എത്തിച്ച് 4 വണ്ടിയും 50, 55, 45 ഇങ്ങനെയൊക്കെയാണ് വിലകൾ. ഇനി മേലക്കൊന്നും പോയിട്ടില്ല കേട്ടോ.
40
ഇനിയിപ്പോൾ നമ്മളെ മറ്റേ 2 റിറ്റ്സ് പോരല്ലേ?
വരാം.
പക്ഷെ അത് 2 ദിവസം കൊണ്ട് നമ്മൾ 2 റിറ്റ്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊന്നും വലിയ വിലക്കില്ല കേട്ടോ. ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ എന്താ ചെയ്യുക അറിയോ, ആവശ്യക്കാർ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. പിന്നെ അതേമാതിരി ഇനി ഏത് വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി, ബന്ധപ്പെട്ടോളി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇത്തരത്തിലുള്ള വണ്ടി വീഡിയോ ഒക്കെ ഇനി ഓരോ ദിവസങ്ങളും ഇങ്ങനെ വിടും. അപ്പോൾ എന്ത് ചെയ്യാ അറിയോ, നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യാ അറിയോ, നമ്മളെ ചാനലൊക്കെ നിങ്ങളൊന്ന് സബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടനെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ. Okay, thank you.